രാസലഹരി മാഫിയയിലെ മുഖ്യ ഇടപാടുകാരി ബുള്ളറ്റ് ലേഡി പിറ്റ് NDPS നിയമപ്രകാരം കരുതൽ തടങ്കലിൽ. ബുള്ളറ്റ് ലേഡി എന്നറിയപ്പെടുന്ന പയ്യന്നൂർ മുല്ലക്കോട് സ്വദേശിനി നിഖിലയാണ് കണ്ണൂർ തളിപ്പറമ്പ് എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. പിറ്റ് NDPS നിയമപ്രകാരം അറസ്റ്റ് ചെയ്യുന്നവരെ 6 മാസം വരെ വിചാരണ കൂടാതെ തടങ്കലിൽ വെക്കാം. ഈ നിയമപ്രകാരം മലബാറിൽ അറസ്റ്റിലാകുന്ന ആദ്യത്തെ യുവതിയാണ് നിഖില.
പിറ്റ് NDPS act പ്രകാരം അറസ്റ്റിലാകുന്നവർക്ക് 6 മാസം കഴിയാതെ ജയിലിൽ നിന്നും പുറത്തിറങ്ങാനാവില്ല. ഉത്തര കേരളത്തിൽ ഇങ്ങനെ അറസ്റ്റിലാകുന്ന ആദ്യത്തെ വനിതയാണ് നിഖില. പ്രിയപ്പെട്ടവർക്കിടയിൽ അവൾ ബുള്ളറ്റ് റാണി, എക്സൈസിനിടയിൽ അവൾ രാസലഹരിയുടെ റാണി. പല പേരുകളിലാണ് പയ്യന്നൂർ പുഞ്ചക്കാട് മുല്ലക്കാട് സ്വദേശിനി നിഖില അറിയപ്പെടുന്നത്. ബുള്ളറ്റിൽ നാട് ചുറ്റി ത്രസിപ്പിക്കുന്ന റീലുകൾ ചെയ്യുന്നതിനാലാണ് ബുള്ളറ്റ് റാണി എന്ന പേര് നിഖിലയ്ക്ക് വീണത്. ഇങ്ങനെ നാട് ചുറ്റുന്നതിനിടയിലാണ് ആവശ്യക്കാർക്ക് നിഖില രാസലഹരി എത്തിച്ചു കൊടുക്കുന്നത്. 2023 ഡിസംബർ 1-നാണ് 1.5 കിലോയിലധികം കഞ്ചാവുമായി നിഖിലയെ എക്സൈസ് സംഘം പയ്യന്നൂരിൽ നിന്നും ആദ്യം അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് ജാമ്യത്തിൽ കഴിയുന്നതിനിടെ 2025 ഫെബ്രുവരി 22-ന് MDMA-യുമായി നിഖില വീണ്ടും അറസ്റ്റിലായി. ജാമ്യം ലഭിച്ച് ഇറങ്ങിയെങ്കിലും ലഹരി മാഫിയയുമായുള്ള ബന്ധം തുടരുന്നതായി നിരീക്ഷണത്തിലൂടെ മനസ്സിലാക്കിയ എക്സൈസ് സംഘം പിറ്റ് NDPS act പ്രകാരം ഇവരെ കരുതൽ തടങ്കലിൽ വെക്കാൻ ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിക്ക് പ്രപ്പോസൽ നൽകി. ഈ പ്രപ്പോസൽ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇന്നലെ പുറത്തിറങ്ങിയതോടെയാണ് ഇന്ന് ബംഗളൂരുവിൽ നിന്നും ബുള്ളറ്റ് ലേഡി എന്ന നിഖിലയെ പിറ്റ് NDPS act പ്രകാരം അറസ്റ്റ് ചെയ്തത്. തളിപ്പറമ്പ് സർക്കിൾ എക്സൈസ് ഇൻസ്പെക്ടർ S സതീഷിന്റെ നേതൃത്വത്തിലാണ് കേരള പോലീസ് തീവ്രവാദ വിരുദ്ധ squad, Bengaluru crime branch narcotic wing cyber cell, Karnataka Madiwala police എന്നിവയുടെ സഹായത്തോടെ നിഖിലയെ പിടികൂടിയത്. നിഖിലയെ ഇനി കണ്ണൂർ വനിതാ ജയിലിൽ 6 മാസം കരുതൽ തടങ്കലിൽ പാർപ്പിക്കും. Riyas KMR, Keralavision News, Kannur.